Hello guys, welcome back. Bigg Boss Malayalam season 7-ന്റെ അണിയറയിൽ നിന്നും ഏറെ ദുഃഖിപ്പിക്കുന്ന ചില വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ബിഗ് ബോസിന്റെ പ്രഥമ ലക്ഷ്യത്തിൽ ഒന്നായിരുന്നത് മറ്റൊന്നുമല്ല, ലെസ്ബിയൻ ദമ്പതികളായ നമ്മുടെ ആദിലയും നൂറയും, ആ ആദിലയും നൂറയും കുടുംബവുമായി ഒന്നിപ്പിക്കുക എന്നൊരു വലിയ ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ബിഗ് ബോസ്. എന്നാൽ കുടുംബവുമായി ഒന്നിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ലെസ്ബിയൻ ദമ്പതികൾ തന്നെ വേർപിരിഞ്ഞേക്കാമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ലെസ്ബിയൻ ദമ്പതികൾ തമ്മിൽ ചില പൊരുത്തക്കേടുകൾ, ചില വ്യത്യസ്തമായ നിലപാടുകൾ ഉണ്ടാവുന്നു, ചില തുറന്നു പറച്ചിലുകൾ ഉണ്ടാവുന്നു. എന്താണ് സംഭവിച്ചിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
വേണ്ടതെന്ന്.
പിന്നെ ബേബി എന്തെന്നാ പറഞ്ഞത് നേരത്തെ ബെഡ് വരുന്നപ്പോൾ? ആക്റ്റീവ് ആവാൻ പറഞ്ഞത് ഇതല്ല, ആക്റ്റീവ് ആവല് കാണുന്ന ഡ്രാമയാണെന്നൊക്കെ.
ഞാൻ ഈ ദേഷ്യം കാണുന്നുള്ളൂ. ഇതെന്താണിത്? ദേഷ്യം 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 ദേഷ്യം.
പിന്നെ അയാളോട് ഞാൻ വേറെ എന്താ കാണിക്കേണ്ടത്?
ഇതെന്താണ്? സത്യം പറയാലോ, ഇയാൾതും ബേബിനും കണ്ടിട്ട് ഭയങ്കര വെറുപ്പീരായി തോന്നുന്നുണ്ട്.
എനിക്ക് അയാളോട് ദേഷ്യമുണ്ട്, അതേ എനിക്ക് കാണിക്കാൻ തോന്നുള്ളൂ. അത് അയാളോട് പോയി പറ.
ഭയങ്കര ഇറിറ്റേഷൻ. അയാൾ പറഞ്ഞ ഞാൻ പറഞ്ഞ കേൾക്കൂ, പക്ഷെ ബേബി ഞാൻ പറഞ്ഞ കേൾക്കും ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഞാൻ അതാ നിങ്ങളോട് ചോദിക്കണത്, എനിക്കപ്പോൾ വരുന്ന ഇമോഷൻസ് ഞാൻ സപ്രസ് ചെയ്ത് നിൽക്കണോ?
ഓക്കെ, സപ്രസ് ചെയ്ത് നിൽക്കാനല്ല, just express it in a different way.
See, anger is one of the expressions.
It is not always about anger.
എങ്ങനെയാ സാധനങ്ങൾ ഡിസ്ട്രക്ട് ചെയ്തിട്ടാ? വാക്കാലെ പ്രവർത്തിച്ച ബേബി പറയും വേറെ വേ ഉണ്ടെന്ന്, പ്രവൃത്തിയാൽ പറഞ്ഞാൽ ബേബി പറയും വാക്കാലെയാണെന്ന്. ഇന്നലെ baby വാക്കാലെയാണ്.
Anger is not a solution,
Anger ഒന്നിനും ഒരു സൊല്യൂഷൻ അല്ല ഞാൻ പറഞ്ഞത്.
so keep it aside. എന്നിട്ട് സംസാരിക്കാം.
എനിക്ക് അയാളുടെ
മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരുന്നത് ഈ സഹമത്സരാർത്ഥിയായ അനീഷിനെതിരെ അകാരണമായി പൊട്ടിത്തെറിക്കുന്ന, വലിയ രീതിയിൽ പുലഭ്യം പറയുന്ന, സമ്പൂർണ്ണ അപരാധിയായി മാറുന്ന ആദിലയാണ് പ്രേക്ഷകർ കണ്ടത്. എന്നാൽ ആ ഒരു വിഷയത്തിൽ നൂറയ്ക്ക് വലിയ താല്പര്യമില്ല. അത്തരം പരിപാടികൾ വളരെ ഇറിറ്റേറ്റീവായിട്ട് തോന്നുന്നു. എന്തിനാണ് ഈ രീതിയിൽ അനീഷിനെതിരെ നിൽക്കുന്നതെന്ന് വളരെ വ്യക്തമായ ഒരു ചോദ്യം നൂറ ചോദിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ വിഷയത്തിലും ഒരുപോലെ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന ലെസ്ബിയൻ ദമ്പതികളാണ്. ലാലേട്ടൻ പോലും വീട്ടിൽ കയറ്റാൻ ആഗ്രഹിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന രണ്ട് ലെസ്ബിയൻ ദമ്പതികളാണ്. അതിനുശേഷം അക്ബറിന്റെ ഉമ്മ ശോഭാ വിശ്വനാഥ്, അങ്ങനെ പലരും ഇവരെ വീട്ടിൽ കയറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിൽ വെയിറ്റ് ചെയ്യുന്ന ആളുകൾ ഒന്ന് മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരുപക്ഷെ ഈ ബിഗ് ബോസോട് കൂടി ലെസ്ബിയൻ ദമ്പതികൾ വേർപിരിഞ്ഞാൽ പോലും അതിശയിക്കപ്പെടാനില്ല.
ഇവള് പറഞ്ഞ് അണ്ടർ ഗാർമെന്റ്സ് എന്താ പറയുക, ചേട്ടൻ അണ്ടർ ഗാർമെന്റ്സ് അത് കൊണ്ട് എവിടെയും വെക്കണ്ട എന്തോ അങ്ങനത്തെ എന്തോ ടോക്ക് വന്ന്. അപ്പോൾ പറഞ്ഞു എന്താ എന്താ പിങ്ക് ഷഡ്ഡി അങ്ങനെ പറഞ്ഞ് കളിയാക്കിയല്ലോ.
ഇന്നലെ അവിടെ ഇരുന്നിട്ട്.
അപ്പോൾ പറഞ്ഞ് ഇയാൾ പറയാ അതെടുത്ത്
എപ്പോ?
രാത്രി. അപ്പോൾ ഇവള് പറഞ്ഞു നിങ്ങളെ എന്താ അങ്ങനെയൊക്കെ പറയാമോ? ആലോചിച്ച് നോക്കി, എന്ത് എന്ത് വൃത്തിയാ.
അതായത് അനീഷിനെതിരെ ആദില പറയുന്ന കാര്യങ്ങളൊക്കെ അത്യന്തം വൃത്തികെട്ടതും മ്ലേച്ഛവുമാണെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് നൂറ. നൂറയ്ക്ക് ആ ഒരു വിഷയത്തിൽ തന്റെ നിലപാട് പറയാൻ ഒരു മടിയുമില്ല. ആദില കാണിച്ചിരിക്കുന്നത് പക്കാ പോക്കൃത്തരമാണെന്ന് നൂറ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ആദില ഇതെങ്ങനെ എടുക്കും? നമുക്കറിയാം ആദിലയുടെ ആ ഒരു സ്വഭാവം, ക്യാരക്ടർ വലിയ രീതിയിൽ അഡമന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ആദിലയുടെ.
ആദില ഈ നൂറയുടെ ഇത്തരം തുറന്ന് പറച്ചിലുകൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുക എന്ന് പറയാൻ ഒരിക്കലും സാധിക്കത്തില്ല. അതനുസരിച്ചിരിക്കും ഇവരുടെ മുന്നോട്ടുള്ള പോക്ക്. ഇനി ഈ ഒരു ഗെയിമിൽ ആദില എന്തായാലും നേരത്തെ ഔട്ടായി പോകുന്ന ഉറപ്പാണ്. ആദിലയ്ക്ക് നൂറയുടെ അത്ര വോട്ടില്ല. അതുകൊണ്ട് തന്നെ ആദില പുറത്ത് പോയി കഴിഞ്ഞാൽ, ആദില പുറത്തു പോകുന്ന സമയത്ത് പോലും വലിയ നാടകീയ രംഗങ്ങൾ ഉണ്ടായേക്കാം. നൂറെ അവിടെ നിർത്തിക്കൊണ്ട് ചിലപ്പോൾ ആദില പോവാൻ തയ്യാറാവില്ല. മാത്രമല്ല ആദില ഇവിടെ വലിയ നെഗറ്റീവ് ആവുകയും ചെയ്ത് നൂറയ്ക്ക് വലിയ രീതിയിലുള്ളൊരു പോസിറ്റീവ് വൈബ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവാൻ പോകുന്നു. അത് മാത്രമല്ല നൂറയുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ഇവരുടെ വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല, ആർക്കും താല്പര്യമില്ലെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് നൂറയുടെ അനിയത്തി വരാൻ താല്പര്യപ്പെടുന്നു എന്നൊക്കെ കേൾക്കുന്നു. 100% ഉറപ്പില്ല. നൂറയുടെ അനിയത്തി ബിഗ് ബോസ് ഹൗസിലോട്ട് കഴിഞ്ഞ സീസൺ നാദിറ മെഹറിന്റെ വീട്ടിൽ നിന്ന് വന്ന കണക്ക് നൂറയുടെ അനിയത്തി വരാൻ തയ്യാറായേക്കുമെന്നൊക്കെ കേൾക്കുന്നു. ആദിലയുടെ വീട്ടിൽ നിന്ന് ആരും വരുന്നില്ല. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനോ സംസാരിക്കാനോ ഒന്നുമില്ലെന്ന് ആദിലയുടെ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. എന്നാൽ നൂറയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വരാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ആഴ്ച ഫാമിലി ടാസ്ക് തുടങ്ങുമെന്നാണ് കേൾക്കുന്നത്. സോ അങ്ങനെ വരുവാണെങ്കിൽ തീർച്ചയായും ആദിലയും നൂറയും തമ്മിൽ ഈ പറഞ്ഞ സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ നൂറയുടെ വീട്ടിൽ നിന്ന് ഇതേപോലെ അവർ വരികയും ചെയ്യുന്നു, ആദില പെട്ടെന്ന് ഔട്ടായി പോവുകയും ചെയ്യുവാണെങ്കിൽ വലിയ ട്വിസ്റ്റ് ഉണ്ടായേക്കാം. ഇവരൊരു പക്ഷേ ലെസ്ബിയൻ ദമ്പതികൾ വേറെ പിരിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. ഈ ഒരു സീസണിൽ തുടക്ക സമയത്ത് ലെസ്ബിയൻ ദമ്പതികൾക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായെങ്കിലും പിന്നെ അങ്ങോട്ട് ലെസ്ബിയൻ ദമ്പതികൾക്കെതിരെ സാധാരണ ജനങ്ങൾ രംഗത്ത് വരുന്നതാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ആഴ്ചയിൽ ഈ ആദില കാണിച്ച ഈ അപരാധങ്ങളൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം ഒരു സാധാരണക്കാരിയായ ഉമ്മ ഇവർക്കെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതായത് വന്ന ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ സപ്പോർട്ട്, അതായത് ലെസ്ബിയൻ ദമ്പതികളാണെങ്കിൽ പോലും ഇവർക്ക് ഫാമിലി ഓഡിയൻസിന്റെ കയ്യിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറിയിരിക്കുന്നു. അതിനൊക്കെ കാരണക്കാരി ആദില എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റന്റ് ആണ്. ആദിലക്കെതിരെ ചില നിലപാടുകൾ ഒരുമ്മ പറഞ്ഞിരിക്കുന്നു. എന്താണെന്ന് കേൾക്കാം.
നിങ്ങൾ ഈ സമൂഹത്തിന് എന്താണ് മക്കളെ കാണിച്ചു കൊടുക്കുന്നത്? നിങ്ങളെ കണ്ടിട്ടാണല്ലോ മക്കളെ ഈ തലമുറയും ഈ ഇപ്പോഴുള്ള മക്കളും കണ്ടുപഠിക്കുന്നത്. ഈ സാധാരണപ്പെട്ട ഞങ്ങളെപ്പോലെ ഉള്ളവർക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. കാരണം ഇതൊന്നും പറയാതിരിക്കാനും പറ്റുന്നില്ല. കാരണം ഈ സമൂഹത്തിന് എന്താണോ നിങ്ങൾ ചെയ്യുന്നത് ഇതൊന്നും നമുക്കൊട്ടും മനസ്സിലാകുന്നുമില്ല. കാരണം ഇത്രയും നിങ്ങളെ പഠിപ്പിച്ച് ഇത്രയും വലുതാക്കി ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ ഉമ്മയും ഉപ്പയും ഒന്നും പ്രതീക്ഷിച്ച് കാണത്തില്ല മക്കളെ. അവസാനം നിങ്ങൾക്ക് അവർക്ക് കൊടുത്ത ടെൻഷൻ ഇത് മാത്രം. അവരെത്രമാത്രം തീ തിന്നുന്നെന്ന് നിങ്ങൾക്ക് അറിയുമോ? അറിയുന്നില്ല. പക്ഷേ അവർ ഒരുപാട് തീ തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെ കാണുന്തോറും അവർക്ക് തീ തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ഈ സമൂഹത്തിന് നിങ്ങൾ രണ്ട് സ്ത്രീകൾ, ഈ തലമുറയ്ക്ക് ഇതല്ലേ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലല്ലോ. അതുകൊണ്ട് മക്കളെ, അവസാനം നിങ്ങളുടെ കുടുംബം മാത്രമേ കാണുകയുള്ളൂ, വേറെ ആരും കാണുകത്തില്ല. പറയാൻ 100 പേര് കാണും, അല്ലെങ്കിൽ ഇത് പറഞ്ഞു തരാൻ 100 പേര് കാണും. പക്ഷേ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുക, ഇതൊന്നും ശരിയല്ലെന്നുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട്. കാരണം ആദില ആൻഡ് നൂറ എന്ന് പറയുന്നത് നല്ല പെരുമയുള്ള പേര്. പക്ഷേ ഇങ്ങനെ ഒരിക്കലും നിങ്ങളുടെ കുടുംബം പോലും വിചാരിച്ച് കാണത്തില്ല ഇങ്ങനെയൊക്കെ വരും എന്ന് ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. അവസാനം നിങ്ങളുടെ കുടുംബം മാത്രം.
ഈ ഒരു ഉമ്മ പറഞ്ഞത് വളരെ വാലിഡായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഈ ഒരു സന്ദർഭത്തിൽ പൊതുവന്തിക്ക് ഇപ്പൊ ലാലേട്ടൻ പറയും, അക്ബറിന്റെ ഉമ്മ പറയും, ശോഭാ വിശ്വനാഥ് പറയും, പലരും പറയും. പക്ഷെ ഈ പറഞ്ഞ വ്യക്തികളൊന്നും നാളെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ ഇവരെ വീട്ടിൽ കയറ്റാൻ തയ്യാറാവില്ല. ഈ പറഞ്ഞ വ്യക്തികൾ ആരെങ്കിലും മറ്റേ ജാസിയെയും എന്താ പറയാ മറ്റേ ആഷിക്കിനെയും വീട്ടിൽ കയറ്റുമോ?
അവരെ കയറ്റി താമസിപ്പിക്കും. പുച്ഛത്തോടെയല്ലേ അവരെ കാണുന്നത്? അവരിവരും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല അവരെ തമ്മിൽ. ഇപ്പൊ ഈ ആളുകളൊക്കെ ആലങ്കാരികമായി ഇങ്ങനെ പറയുന്നത് കൊണ്ടും ഇവർ പൂമ്പാറ്റകളാണെന്ന് പറഞ്ഞതുകൊണ്ടും ലാലേട്ടന്റെ വീട്ടിൽ കയറ്റുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ടും ഈ പറയപ്പെടുന്ന ലെസ്ബിയൻ ദമ്പതികൾക്ക് അത്യാവശ്യം അഹങ്കാരം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഇതുപോലൊരു വലിയ പ്ലാറ്റ്ഫോമിൽ വന്ന് വലിയ രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ഇങ്ങനെ അവതരിപ്പിച്ചപ്പോഴത്തേനും നല്ല രീതിയിൽ അഹങ്കാരം ഉണ്ടായിട്ടുണ്ട്. ആ അഹങ്കാരത്തിനുള്ള ബലം തന്നെ ആയിരിക്കാം വരും ആഴ്ചകളിൽ ആദില ഔട്ടായി പോവും. ആദിലയും നൂറയും എന്തായാലും ഒരുമിച്ച് ഔട്ടാവത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ ഔട്ടായി പോകുന്ന സമയത്ത് ഇവർ ഈ പറഞ്ഞ കണക്ക് സ്വരച്ചേർച്ചയിൽ ഇരിക്കുകയാണെങ്കിൽ അത്യന്തം വൈകാരികവും നാടകീയമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അതിനിടയിൽ ഫാമിലി ടാസ്ക് വരുന്നു. നൂറയുടെ വീട്ടിൽ നിന്ന് ആള് വരുവാണെങ്കിൽ അത് കൂടുതൽ സീനായേക്കാം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയും നൂറയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൊട്ടിത്തെറി ഈ ഒരു സീസണിൽ ഉണ്ടായേക്കാം. എനിവേ, ആദില എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. ഒരു അനുകരണമായിട്ടാണ് തോന്നുന്നത്. ഗെയിം ചേഞ്ചറുടെയും ജാസ്മിന്റെയും ഒരു സ്ട്രാറ്റജി അവർ പറഞ്ഞു കൊടുത്തോണ്ടായിരിക്കാം ആ രീതിയിൽ അനുകരിക്കുന്ന, ഒരു കാരണമില്ലാതെ അനീഷിനെ പ്രൊവോക്ക് ചെയ്ത് അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ പുറത്താക്കി ഗെയിം ചേഞ്ചറായി മാറാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ടാണ് ആദിലെ എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നി? കമന്റായി രേഖപ്പെടുത്താൻ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.